ഏറ്റവും സ്നേഹമുള്ള മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Good morning. ഇന്നത്തെ അരുൾ ചെയ്യപ്പെട്ട വചനം ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 13-ാം അധ്യായത്തിൽ 9-ാമത്തെ വചനമാണ്. ദേശമെല്ലാം നിന്റെ കൺമുമ്പിലില്ലേ? നിനക്ക് എന്നെ വിട്ടുപോകാം. നീ ഇടത്തേക്കെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം, നീ വലത്തേക്കെങ്കിൽ ഞാൻ ഇടത്തേക്ക് പോയിക്കൊള്ളാം. വിട്ടുവീഴ്ചയുടെ ഏറ്റവും മനോഹരമായ ഒരു മാതൃകയാണ് അബ്രാഹത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. അബ്രാഹത്തിന് ലോത്തിനോട് കാണിക്കാൻ തോന്നിയ ആ ഒരു വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതങ്ങളിലെ സംഭവിക്കേണ്ടത് എന്നുള്ളത് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഈ വിട്ടുവീഴ്ച മനോഭാവത്തോടെ ജീവിക്കുവാൻ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വെളപ്പായ ഇടവകയിലെ ധ്യാനത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you.